സിനിമകളിലെ ആക്ഷൻ ഫൈറ്റ് സീനുകൾക്ക് ആരാധകർക്ക് ഏറെയാണ്. കാരണം അതൊക്കെ അഭിനയമല്ലേ, ഇതൊന്നും യഥാർത്ഥത്തിൽ അവരെ തല്ലുന്നതല്ല, അല്ലെങ്കിൽ ഇടിച്ച് പരിപ്പിളക്കുന്നതല്ല എന്നാണ് ഇത്രയും നാൾ നമ്മൾ കരുതിയതെങ്കിൽ ഇപ്പോഴിതാ അത്തരമൊരു ഫൈറ്റ് സീനുകൾക്കിടയിൽ സുരേഷ് ഗോപിയുടെ ഫൈറ്റ് സീനിൽ വെച്ച് ഇടികൊണ്ട് പദം വന്നെന്നും തനിക്ക് പതിനഞ്ച് സ്റ്റിച്ചിടേണ്ടി വന്നെന്നും ഓർത്തെടുക്കുകയാണ് നമ്മുടെ നടൻ ഭീമൻ രഘു. സിനിമയിൽ ഒരുപാട് ഫൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ പരിക്ക് പറ്റിയ രണ്ട് സംഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ തുറന്നു പറയുകയാണ് അദ്ദേഹം. ആദ്യത്തേത് ബാലൻ കെ നായരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചതാണെന്നും രണ്ടാമത്തെ പരിക്ക് സുരേഷ് ഗോപിക്കൊപ്പമുള്ള ഒരു സംഘട്ടന രംഗത്തിൽ പറ്റിയതാണെന്നും തന്നെ ഭീമൻ രഘു പറയുകയാണ്. അദ്ദേഹം പറയുന്നത്, എനിക്ക് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്, ബാലൻ കെ നായരൊക്കെ ഒറിജിനലായിട്ട് അടിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി ഇടിച്ചതിനെ തുടർന്ന് തനിക്ക് പതിനഞ്ച് സ്റ്റിച്ചിടേണ്ടി വന്നു എന്നാണ് ഭീമൻ രഘു പറയുന്നത്. അതായത് നരിമാൻ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഫൈറ്റായിരുന്നു സംഭവമെന്നും സ്ഥലം കുറവായിരുന്നുവെന്നും ചുറ്റിലും ഗ്ലാസ് സിലിണ്ടറുകളും എന്താണ് സംഭവിച്ചതെന്ന് തനിക്കിപ്പോഴും അറിയില്ലെന്നും സുരേഷ് ഗോപി ഒരു സ്റ്റെപ്പ് കയറി ഇടിച്ചുവെന്നും ആവേശത്തിലുള്ള ആ ഇടിയിൽ തന്റെ പുരികം പിളർന്നു പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാലൻ കെ നായരുമുള്ള ഫൈറ്റ് സീൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ചിത്രത്തിലായിരുന്നു. അവിടെ I V ശശിയായിരുന്നു സംവിധായകൻ. ബാലേട്ടനെ വട്ടം കയറി പിടിക്കുന്ന ഒരു സീനുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വെട്ടുകത്തി ഉണ്ടായിരുന്നു. ഒറിജിനൽ ആയിരുന്നു അതെന്നും വെട്ടേറ്റ് കയ്യിലെ ചത അറ്റ് തൂങ്ങിയെന്നും ആശുപത്രിയിൽ പോയി സ്റ്റിച്ചിട്ട് വന്നതിന് പിന്നാലെ വീണ്ടും ഷൂട്ട് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ നടൻ റിസബാവയെ അലട്ടിയ വേദനയ്ക്ക് പിന്നിൽ ഒരു സംഘട്ടനമുണ്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. നമുക്കറിയാം, മലയാളത്തിൽ ഒരു കാലത്ത് ഒരുപാട് സിനിമകളിൽ നടനായി അഭിനയിച്ച വ്യക്തിയാണ് റിസബാവ. നായകനായും വില്ലനായും സ്വഭാവ നടനായിട്ടുമൊക്കെ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഇൻ ഹരിഹർ നഗറിലെ ജോൺ ഹോന എന്ന കഥാപാത്രം മലയാള സിനിമയുടെ ചരിത്ര താളുകളിൽ എഴുതപ്പെട്ടതാണ്. ആ കഥാപാത്രം തീർത്ത തരംഗമൊക്കെ ഇന്നും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടം റിസബാവയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. നാടക നടനായിരുന്ന റിസബാവ ഏറെ പ്രതീക്ഷകളോടെയൊക്കെയാണ് സിനിമയിലെത്തിയത്. എന്നാൽ തന്റെ രണ്ടാമത്തെ ചിത്രത്തിൽ തന്നെ സംഘട്ടന രംഗത്തിനിടെ ഉണ്ടായ പരിക്കാണ് ഏറെക്കാലം റിസബാവയെ വലച്ചത്. തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി ഫ്ലോറിലായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. നടൻ ഭീമൻ രഘുമായുള്ള ഒരു സംഘട്ടന രംഗമായിരുന്നു അത്. ഭീമൻ രഘു ആകട്ടെ സംഘട്ടന രംഗങ്ങളൊക്കെ മിഴിവുറ്റാക്കുന്നതിൽ മിടുക്കനുമാണ്. റിസബാവയെ എടുത്തുയർത്തി നിലത്തേക്കിടുന്ന രംഗമാണ് അന്ന് ചിത്രീകരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ ടൈമിംഗ് തെറ്റിപ്പോയി. റിസബാവയെ മുകളിലേക്ക് ഉയർത്തിയ ഭീമൻ രഘു ആകട്ടെ നേരെ താഴേക്കിട്ടു. പരിക്കുകൾ പറ്റാതിരിക്കുന്നതിനുള്ള ബെഡോ മറ്റു സംവിധാനങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല. നടുവിടിച്ചാണ് അദ്ദേഹം അന്ന് വീണതെന്നും രംഗം പൂർത്തീകരിക്കുന്നതിനായി നടൻ ചാടി എഴുന്നേറ്റെങ്കിലും ഗുരുതരമായ പരിക്കാണ് തനിക്ക് ഏറ്റതെന്നും അപ്പോൾ അത് തിരിച്ചറിഞ്ഞില്ലെങ്കിലും റിസബാവയുടെ ജീവിതകാലത്തോളം ആ വേദന അദ്ദേഹത്തെ പിന്തുടരുന്നുവെന്നും അന്ന് ഷൂട്ടിംഗ് ഫ്ലോറിലുണ്ടായിരുന്ന എല്ലാവരും ആ രംഗം കണ്ട് പകച്ചുപോയെന്നുമാണ് വിവരങ്ങൾ. തനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് റിസബാവ ആ രംഗം ശാന്തമാക്കി തുടർന്ന് അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ പരിക്കിന്റെ ഗുരുതരാവസ്ഥ പിന്നീടാണ് ബോധ്യപ്പെട്ടത്. ആ പരിക്കിൽ നിന്ന്, വേദനയിൽ നിന്ന് മോചിതനാകാൻ ഏറെക്കാലം വേണ്ടി വന്നു എന്നാണ് പറയുന്നത്.
പരിക്കും വേദനകളും അലട്ടിയിരുന്ന കാലത്താണ് റിസബാവ സിനിമയും കൈവിട്ടത്. നായകനായി എത്തി വില്ലനായി തിളങ്ങി സ്വഭാവ നടനായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന റിസബാവ പതിയെ പതിയെ തിരശ്ശീലയിൽ നിന്നും അപ്രത്യക്ഷമായി. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ അലട്ടിയതോടെ അവസാന കാലത്ത് ഏറെ അദ്ദേഹം ബുദ്ധിമുട്ടിലായിരുന്നു. എന്തായാലും സംഘട്ടന രംഗങ്ങൾ സിനിമാ പ്രേക്ഷകർക്കേറെ ആകർഷണം നൽകുന്നതാണെങ്കിലും അതിനുവേണ്ടി എടുക്കുന്ന റിസ്ക് ചില്ലറയൊന്നുമല്ല. താരങ്ങളും അണിയറ പ്രവർത്തകരുമൊക്കെ പലപ്പോഴും ജീവൻ പണയം വെച്ചാണ് ആ രംഗത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ജയനെന്ന മഹാനടന്റെ വിയോഗം പതിറ്റാണ്ടുകളായി നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. ഇത്തരം രംഗങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചൊടുവിൽ പരിക്കേറ്റ് മരണപ്പെട്ട് ജീവിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ ഒരുപാട് സിനിമാ പ്രവർത്തകരും ഇക്കൂട്ടത്തിലുണ്ട്. News desk Karma News.